ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ മക്കളെ, ഇന്നത്തെ വിശേഷം പറഞ്ഞാൽ 4 മണിക്കത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. നമ്മളെ മക്കളൊക്കെ ഇപ്പോൾ വരും. അപ്പൊക്കെ എന്തെങ്കിലും ചായക്കടി ഉണ്ടാക്കാന്ന് കരുതി പോകുന്നതാട്ടോ അടുക്കളയ്ക്ക്. ചായക്ക് കടിയില്ലാന്നുണ്ടെങ്കിൽ എളുപ്പം പീടിക്ക് മണ്ടും. എന്തായാലും നിർബന്ധമാണ് ചായക്ക് കടി. അപ്പോൾ ഏതായാലും ഈ എണ്ണക്കടിയും അതേമാതിരി ബേക്കറി കടിയൊക്കെ തിന്നണേക്കാളും നല്ലത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്താൽ മക്കൾക്ക് അത് നല്ലതാവുമല്ലോ. അപ്പൊ ഞാൻ ചായക്കുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിരിക്കണം. പഞ്ചസാര കുപ്പിയിലിട്ടിട്ടില്ല. അപ്പൊ നമ്മൾ പൂവടയായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പൊ അരിപ്പൊടി അതേമാതിരി ഗോതമ്പൊടി പാടെ രണ്ടും പാടെ മിക്സ് ആക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ അരിപ്പൊടി വാട്ടാനാണ് ഞാൻ ഈ ഒരു വെള്ളം വെക്കുന്നത് കേട്ടോ. അപ്പൊ മക്കളെ, വെള്ളമൊക്കെ തിളച്ചു കേട്ടോ. കുറച്ച് ഉപ്പിട്ടു, തോനെയൊന്നും ഉപ്പിടുന്നില്ല. അപ്പൊ ഇനി ലേശം പൊടി ഇതിന്ന് ഇടട്ടെ. അപ്പോൾ ഇതേറ്റാണ് നമ്മൾ പൂവട ഇതും പിന്നെ കുറച്ച് ഗോതമ്പ് പൊടിയും പാടെ കുഴച്ചിട്ടാട്ടോ ഉണ്ടാക്കണത്. ഗോതമ്പ് പൊടി പിന്നെ ഇത് ഇളക്കി കഴിഞ്ഞിട്ടൊന്ന് ഇതിലിട്ട് എടുത്തിട്ടാൽ മതി.
അപ്പോൾ കുറച്ച് ഗോതമ്പ് പൊടിയും പാടെ ഇട്ട് കൊടുത്തേക്കണ്. ഇനി ഇത് ഓഫാക്കിയിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. രണ്ടും പാടാകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. വെറും ഗോതമ്പ് പൊടി ആകണ്ട. കുറേ ദിവസമായി മക്കളെ കരുതണ് നമ്മളുണ്ട് ഉണ്ടാക്കി തിന്നണ്ടത്. ആരെങ്കിലും ഉണ്ടാക്കി തരാന്ന് വെച്ചാൽ നമ്മൾ തിന്നീനി. ഇതിപ്പോൾ നമ്മൾ തന്നെ ഉണ്ടാക്കേണ്ട രീതി മടിച്ച് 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 ഏതായാലും ഇപ്പം എന്നാണ്ട് ഉണ്ടാക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ്. പുതിയത് നമ്മൾ തന്നെ ഉണ്ടാക്കണ്ടേ. അപ്പോൾ ഏതായാലും ഇപ്പം ഇനി ഇതാണ്ട് ഉണ്ടാക്കുക. ചായ അവിടെ തിളച്ചു. അപ്പം ഏതായാലും ഇത് ഒന്ന് നല്ലോണം കുത്തട്ടെ. വലൈക്കും സലാം. മക്കൾ വന്നു. കടിപ്പ് റെഡിയാവും. വട വട ഉഗട ഉഗട. അപ്പോൾ കുഴച്ച് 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 ഈ ഒരു പരിവായിട്ടോ. ഇനി നമ്മൾ കുറച്ചുകൂടി ഒന്ന് കുഴച്ചെടുത്ത് കൊടുത്താൽ മതി. അല്ലാതെ കുഴക്കൊന്നും വേണ്ട, ചപ്പാത്തിക്കൊന്നും അല്ലല്ലോ, വടക്കല്ലേ. അതുകൊണ്ട് പിന്നെ വലിയ കുഴക്കലൊന്നും കുഴക്കണ്ട. കുഴച്ചിട്ട് മക്കളെ കതുക്കുക. ആദ്യം കുഴച്ച് പൊറാട്ട ഇട്ടി. ഇപ്പോൾ പൊറാട്ടയും ചൂടലില്ല. ഇപ്പോൾ പീടിയ അടുത്തൊരു പീടിയ വന്നിരിക്കണം. അതുകൊണ്ട് മണ്ടി പോയി അവിടുന്ന് പൊറാട്ട കൊണ്ടുവരും. നമ്മൾ ഉണ്ടാക്കുന്നതിന് ഒക്കൂല, എന്നാലും ഉണ്ടാക്കാൻ മടിയാണ്. പിന്നെ ഈ കയ്യിൻ്റെ ഈ വേദന കൊണ്ട് പിന്നെ അങ്ങനെ ഉണ്ടാക്കലില്ല. ഇപ്പോൾ പിന്നെ ഇതിലേക്ക് കുറച്ച് തേങ്ങ ചിരകണം. പിന്നെ നമുക്കിത് ഓരോ ഉരുള ഉരുളാക്കി ഇങ്ങോട്ട് എടുക്കുക. അത്യാവശ്യം കുറച്ച് വലിയതായിക്കോട്ടെ, എന്നാൽ എളുപ്പം കഴിയുകയും ചെയ്തോളും.
അപ്പം മക്കളെ എല്ലാ ഉരുളിയായിട്ടോ. ഇനി നമ്മളിത് മെഷീന്മേ ഒന്നായിട്ട് അമർത്തി കൊടുക്കട്ടെ. അപ്പോൾ പാകത്തിനാക്കിങ്ങാണ്ട് ഇങ്ങനെ വെല്ലൊന്ന് അമർത്തി കൊടുക്കുക. അങ്ങനെ ഒക്കെ പരത്തി വെച്ചിക്കണ. ഇനി നമുക്ക് കുറച്ച് തേങ്ങ ചിരകിയെടുക്കാം. അപ്പം മക്കളെ കുറച്ച് തേങ്ങ ചിരകിക്കണേ. ഇത് കുറച്ച് പഞ്ചസാര ഇട്ടിക്കണം. ശർക്കരയാണ് വേണ്ടിയത്. ശർക്കര ഒന്നും ഇപ്പോൾ ഇല്ല, ഇനിയിപ്പോൾ പീടികക്ക് പറഞ്ഞയച്ചിട്ട് വേണം. അപ്പം ഇനി പഞ്ചസാര കൊണ്ട് ഒതുക്കുക. അപ്പം ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് പൂവട ഉണ്ടാക്കുമ്പോൾ അതിൽ നല്ലോണം തേങ്ങയും പഞ്ചസാരയും വേണം കേട്ടോ, അല്ലെങ്കിൽ രസം ഉണ്ടാവില്ലല്ലോ. കുട്ടികൾക്കാണെങ്കിലും അതിലില്ലാന്നുണ്ടെങ്കിൽ പോലെ ആ മേലത്തെ തിന്നുങ്ങാണ്ട് ഉള്ളത്ത് തിന്നുങ്ങാണ്ട് ആ മേലത്തെ അങ്ങനെ ഇടും. അച്ചൊന്നുമില്ല നമ്മളെത്തി, നമ്മളെ കജ്ജ തന്നെയാണ് അച്ച്. അതൊക്കെ കേട്ടോ. ഇതാണ് നമ്മളെ പൂവട. അപ്പം ഇനി ബാക്കിയുള്ളപാടെ ഇതേമാതിരി ഉണ്ടാക്കി എടുക്കട്ടെ.
അപ്പോൾ ഇതാക്കണത് ഇതിമേണ് കേട്ടോ വെക്കണത്. ഓരോന്നോരോന്നിങ്ങനെ ഇതിമ വെക്കുക. കുറേയൊന്നും വെക്കാൻ പറ്റൂല, ഒരു അഞ്ചെണ്ണമൊക്കെ വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിന്റെ മേലൊന്നുകൂടി വെക്കുക, ഇങ്ങനെ വെക്കുക. ഉണ്ടാക്കി കഴിഞ്ഞ് രണ്ടുകൂടിയൊക്കെ വെക്കാം. ഇനി ഇതാദ്യം വെക്കട്ടെ. നല്ല വൃത്തിയിട്ടുള്ളൂ.
ഞാൻ ഇങ്ങനെ എടുത്താ മിച്ചാ.
നിനക്ക് അങ്ങനെ ഒരു വട്ടം കൂടെ വെക്കാണ്ട് കേട്ടോ. അപ്പൊ ഇനി ഇതും പാടെ വെക്കട്ടെ. അങ്ങനെ ഇതാ പുവട റെഡി ആയിക്കണം കേട്ടോ. അപ്പൊ ഇനി ചായ കുടിച്ചട്ടെ. ചായ ഉണ്ട് സുനു? വാ. അയ്യ അയ്യ, എന്താ വലിച്ചെറിയണേ കേട്ടോ? കിട്ടിയ കാണാ ചെറുന്നാട്ട്.
ഇല്ല, ചൂട് വേണം.
അങ്ങനെ നല്ല ഇതിന്റെ കാട്ടണ തൊള്ളിക്കൊന്ന് പറഞ്ഞല്ലോ ഒരു ദിവസം.
പിന്നെ
എത്ര ചായ ചൂടായാലും ബാക്കിയുള്ളവർക്ക് ചൂട് വല്ലാതെ ചൂടറ്റൂല. ഓന് ചൂട് നല്ലോണം വേണം. മോന് വന്നിട്ടില്ല കേട്ടോ മക്കളെ. പിന്നെ ഓന് SPC ഉണ്ട്. അപ്പോൾ
അമ്പോ.
നമുക്ക് ചായ കുടിച്ച കുടിച്ചാ മതി, നിർത്തോ.
നമുക്ക് ചായ കുടിക്കല്ല.
ചൂടാറിയത് ചൂടാറിയതാണ്.
ചൂട്. മതി.
നല്ലോണം മതിയോ?
മൂന്നെണ്ണം വേണം.
നിർത്തോ.
ചൂടുണ്ടായിക്കോട്ടെ.
അടുത്തോ.
ഇത് മതി. വേണ്ട.
കളഞ്ഞില്ലേ?
ഇല്ല.
ഇപ്പൊ വരുവാടാ ചെറിയ കുഞ്ഞെറുമ്പ്.
കുഞ്ഞെറുമ്പ് വന്നോട്ടെ.
ചായ കുടിച്ചാണ് മക്കളെ. കുറേ വീഴ്ച പൂതി വെച്ച് കുത്തിരിക്കണം. രസമുണ്ടോ? കാണണ്ടേ? എഴുതാണ്ടോ? എഴുതാണ്ടോ? ഇല്ലേ? വെല്ല തിന്നോക്കാം. ചങ്ക് കൊട്ടുന്ന് ഞാണ്ടേ.